ഉത്തർപ്രദേശിലെ ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ 9 ദിവസം വെക്കുകയുണ്ടായി. അവരെ വിമോചിതരായതിൽ ഏറെ സന്തോഷം, വളരെ സന്തോഷം. നിസ്സഹായരും നിർദോഷികളുമായ സേവന താൽപ്പര്യം പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നൊക്കെ വരുന്നവരും അല്ലാത്തവരും കണ്ടേക്കാം. എങ്കിലും ഏറെപ്പേരും പാവപ്പെട്ട കുടുംബത്തിൽ നിന്നൊക്കെ വന്ന് സന്യാസം സേവനമായിട്ട് അവർ അവരുടെ ഹൃദയത്തിലേറ്റിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആർക്കിത് ചെയ്യാൻ സാധിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കഠിനമായ വേദനകളും യാതനകളും സഹിച്ചാണ് അവരിത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കവേ ഇത്തരം മതസഹിഷ്ണുത ഇല്ലാത്ത കാര്യങ്ങൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? മതത്തേക്കാൾ പ്രാധാന്യം അവിടെ ആര് സേവനം ചെയ്യുന്നോ അതാണ്, അല്ലെങ്കിൽ ആര് സ്നേഹം കൊടുക്കുന്നോ അതാണ് മതം. ആ മതത്തെ അംഗീകരിക്കാൻ തയ്യാറില്ലാത്തവർ സ്വന്തം മതമുണ്ടാക്കുകയാണ് മതതീഷ്ണതയെ എടുത്തു കളഞ്ഞ്. ഇത് ഒരിക്കലും ഉൾക്കൊള്ളാനാവുന്ന ഒരു കാര്യമല്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ക്രിസ്ത്യൻ മിഷണറിമാരും ഒക്കെ ചെയ്തിട്ടുള്ള ത്യാഗങ്ങൾ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഉണ്ടാക്കുകയും അവരെയൊക്കെ വിദ്യാസമ്പന്നരാക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ ക്രിസ്ത്യൻ മിഷനിമാരും ഇവിടെയുള്ള കേരളത്തിലും മറ്റു സ്ഥലങ്ങളിലുള്ള വളരെ പുണ്യപ്പെട്ട സന്യാസ സഭകളിലുള്ള ചാവറയച്ചനെ പോലുള്ളവർ ആണ്. മദർ തെരേസ്യ കൽക്കട്ടയിൽ വന്നു കുഷ്ഠരോഗികളെ ഉമ്മ വെച്ചു. ആർക്കിത് ചെയ്യാൻ സാധിക്കും? ആർക്കും ചെയ്യാൻ സാധിക്കുകയില്ല. പുണ്യവതിയായ അവരുടെ മുഖത്തു തുപ്പി, അല്ലെങ്കിൽ ഇതെല്ലാം സഹിച്ച് അവർ സേവനം നടത്തി. ആ സ്നേഹമാണ് എല്ലാ സഭകളും അല്ലെങ്കിൽ എല്ലാ സമുദായങ്ങളും പഠിപ്പിക്കേണ്ടത്. എനിക്കെല്ലാ മതങ്ങളോടും ബഹുമാനമുണ്ട്. അവർ അവരുടെ നിയമങ്ങൾ പൊളിച്ചു മാറ്റാതെ അവരുടെ മതത്തിൽ പറയുന്ന നന്മകൾക്കായി പ്രവർത്തിക്കുക, അതല്ലേ വളരെ ആദരണീയമായ അല്ലെങ്കിൽ കരണീയമായ കാര്യം. അല്ലാതെ മതസഹിഷ്ണുതയെ എടുത്തു കളഞ്ഞ് അവിടെ വിവാദങ്ങളുണ്ടാക്കി അത് രാഷ്ട്രീയത്തിൻ്റെ പിടിയിലെപ്പിച്ച് അത് മറ്റൊന്നാക്കി മാറ്റി മുതലെടുപ്പ് നടത്തുന്നത് തീർച്ചയായിട്ടും തെറ്റ് തന്നെ. ഇതിനെ കേരളത്തിലുള്ളവരും ഇന്ത്യയിലുള്ളവരും ഒക്കെ കൃത്യമായിട്ട് അപലപിക്കണം. ഇത് ശരിയായിട്ടുള്ള കാര്യമല്ല. എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ട്. അത് മനുഷ്യ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ്. അത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും കാതലായ ഭാഗമാണ് വ്യക്തി സ്വാതന്ത്ര്യം. ആ വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേലുള്ള വിലങ്ങാണ് ഇത്തരം വളരെ ഹീനമായ പ്രവൃത്തികൾ. ഇത് ഈ സമൂഹത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞെങ്കിലേ മനുഷ്യ നന്മയുണ്ടാവൂ. എന്തിനാണ് നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി അല്ലെങ്കിൽ ഒരു ജനാധിപത്യം ഉണ്ടാക്കി നമ്മൾ ജീവിക്കുന്നത്? എല്ലാ മനുഷ്യർക്കും ഒരുപോലെ നീതി കിട്ടാനും നീതിയുടെ പുറത്ത് എല്ലാവരും സമാധാനമായിട്ട് ജീവിക്കാനും വേണ്ടിയാണ്. ഇത് എല്ലാവരും അവരവരുടെ മതങ്ങൾ നടത്തട്ടെ, അവരവരുടെ പ്രവർത്തികൾ ചൊല്ലട്ടെ, നല്ലതിനെ സ്വീകരിക്കാം, ചീത്തയെ നിങ്ങൾ വിമർശിക്കൂ, അല്ലാതെ നല്ല കാര്യങ്ങളെ വിമർശിക്കരുത്. ഇവരൊക്കെ ചെയ്യുന്ന സേവനം ബാക്കി ആർക്കും ചെയ്യാൻ കഴിയാത്തതാണ്. അത്ര അത്ര കഠിനമായ സഹനത്തോടു കൂടിയാണ് ഇത്തരം സന്യാസ സമൂഹങ്ങളും വ്യക്തികളും ഒക്കെ പ്രവർത്തിക്കുന്നത്. അവർ ഈശ്വരചിന്തയും നന്മയും സ്നേഹവും മുതലായി എടുത്ത് അവർ മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, മനുഷ്യരാശിയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അവരെ വീണ്ടും വീണ്ടും സഹനത്തിലേക്ക് തള്ളിവിടുന്ന ക്രൂരമായ പ്രക്രിയകൾ ഇനിയും നിർത്തിവെക്കേണ്ട കാലമായി. ഇത് മനുഷ്യ അവകാശത്തിന് മേലുള്ള ലംഘനമാണ്. ഇത് ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. അതിനുവേണ്ടി ഭരണകൂടവും നമ്മുടെ രാഷ്ട്രീയവും നമ്മുടെ നേതാക്കന്മാരും ശ്രമിക്കുമെങ്കിൽ അത് വളരെ നല്ലത്. എൻ്റെ എളിയ അഭിപ്രായം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായമുണ്ടല്ലോ. ഒരു മതതീക്ഷ്ണതയുണ്ടാക്കി മതങ്ങളെ ഭിന്നിപ്പിച്ച് ഇത് അങ്ങനെ ഒരു രാഷ്ട്രീയമുണ്ടാക്കുന്നത് തീർച്ചയായും തെറ്റ് തന്നെ. നമ്മൾ എല്ലാവരും ഓരോരുത്തരുടെ വിശ്വാസമനുസരിച്ച് എവിടെങ്കിലും നിൽക്കുന്നു. മതമുള്ളവർ മതമുള്ളവർ, ഇല്ലാത്തവർ ഇല്ലാത്തവർ, എല്ലാ മതങ്ങളെയും നമ്മൾ ബഹുമാനിക്കാൻ കടപ്പെട്ടവരാണ്. കാരണം അവർ നമ്മളെ ഉപദ്രവിക്കുന്നില്ലെങ്കിൽ അവർ ആര് എന്ത് മതം മാറ്റമാണ്? നിങ്ങൾ നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൽ ആകർഷിച്ച് ആരെങ്കിലും വരികയാണെങ്കിൽ അവർ ഇപ്പം അവരുടെ കുറ്റമാണോ? അല്ല, അവർ നന്മ തേടിപ്പോകുന്നു. അത്ര ചിന്തിക്കാനുള്ള മനോധൈര്യമോ മനോസന്നദ്ധയോ ഇല്ലാതെ വരുമ്പോഴാണ് ഇത്തരം കുൽസിത പ്രവർത്തികൾ. ഇത് ഇനിയൊന്നും ആവർത്തിക്കാതിരിക്കട്ടെ. മനുഷ്യ നന്മയ്ക്ക് വേണ്ടി രാഷ്ട്രങ്ങളും സമൂഹങ്ങളും എല്ലാ ഭരണകൂടങ്ങളും ശ്രമിക്കുമെങ്കിൽ അതായിരിക്കും മനുഷ്യ പുരോഗതിയുടെ ഏറ്റവും വലിയ കാതലായ ഭാഗം. അതായിരിക്കും ജനാധിപത്യത്തിൻ്റെ കാതലായ ഭാഗം. ജനങ്ങളുടെ വോട്ടുകൾ വാങ്ങി തലപ്പത്തിരിക്കുന്നവർ അവരുടെ ഇഷ്ടം പോലെ ധാർഷ്ട്യങ്ങൾ അഴിച്ചുവിട്ട് പൊതുജനങ്ങളെ ക്രൂരമായി ശിക്ഷിക്കുന്നത് എന്നെന്നും തെറ്റാണ്. അത് മനസ്സിൽ ഓർമ്മ വച്ചാൽ നല്ലത് കാര്യം തന്നെ. എല്ലാവർക്കും എൻ്റെ നന്ദി. ചെവിയുള്ളവർ കേൾക്കട്ടെ, കണ്ണുള്ളവർ കാണട്ടെ എന്ന് ഞാൻ ഒരു നല്ല വാക്യം ഇവിടെ ഉദ്ധരിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.